ശിവന്റെ വാഹനവും ദ്വാരപാലകനുമാണ് നന്ദികേശ്വരൻ അല്ലെങ്കിൽ നന്ദിദേവൻ എന്നറിയപ്പെടുന്ന നന്ദി. അതിനാൽ ശിവക്ഷേത്രങ്ങളിൽ ഒരു പ്രതിമയുടെ രൂപത്തിൽ അദ്ദേഹത്തെ കാണാൻ കഴിയും. ഈ ക്ഷേത്രങ്ങളിൽ നന്ദിയുടെ ശില്പം സാധാരണയായി പ്രവേശന കവാടത്തിന് മുന്നിലാണ് ബലിപീഠത്തിലേക്കും നയിക്കുന്നത്. ശിവഭക്തന്റെ പ്രതിനിധാനമായാണ് പവിത്രമായ നന്ദിയെ കാണുന്നത്. ചിലർ നന്ദിയെ ശിവന്റെ തന്നെ ഒരു രൂപമായി കാണുന്നു. പണ്ട് ശിലാദ എന്നൊരു മുനി ഉണ്ടായിരുന്നു. ശിലാദയ്ക്ക് കുട്ടികളില്ലായിരുന്നു. ഒരു കുട്ടിയെ ദത്തെടുക്കാൻ അവൻ ആഗ്രഹിച്ചു. പരമശിവന്റെ അനുഗ്രഹം നേടിയ ഒരു പ്രത്യേക കുട്ടിയെ തന്നെ വേണം എന്നവൻ ആഗ്രഹിച്ചു. അങ്ങനെ അദ്ദേഹം വർഷങ്ങളോളം ശിവനെ ആരാധിച്ചു. ഒടുവിൽ ശിവൻ ശിലാദയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ശിലാദെ, നീ എന്ത് വരമാണ് തേടുന്നത്? എനിക്കൊരു കുഞ്ഞിനെ കിട്ടണം പ്രഭു, ശിവന്റെ മുന്നിൽ തലകുനിച്ചുകൊണ്ട് ശിലാദ പറഞ്ഞു. ശിവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് ഉടനെ സാധ്യമാകും ശിലാദെ. ഭഗവാൻ തനിക്ക് നല്ലൊരു കുട്ടിയെ നൽകുമെന്ന് അറിഞ്ഞുകൊണ്ട് ശിലാദ സന്തോഷവനായി വീട്ടിലേക്ക് മടങ്ങി. അടുത്ത ദിവസം തന്നെ അവൻ പാടത്തേക്ക് പോയി. തന്റെ കലപ്പയ്ക്ക് മുന്നിൽ വയലിൽ ഒരു സുന്ദരനായ കുഞ്ഞിനെ അവൻ കണ്ടെത്തി. അപ്പോഴാണ് സ്വർഗത്തിൽ നിന്നും ആ ശബ്ദം കേട്ടത്. ശിലാദ, കുട്ടിയെ എടുത്തോളൂ, അവനെ നന്നായി വളർത്തു. കുട്ടിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ശിലാദ സന്തോഷിച്ചു. ഈ കുട്ടിക്ക് നന്ദി എന്ന് പേരിട്ടു. കുട്ടിക്കാലം മുതൽ നന്ദി ശിവഭക്തനായിരുന്നു. ശിലാദ കുട്ടിയെ സ്നേഹത്തോടെയും കരുതലോടെയും വളർത്തി. കുട്ടിയെ വേദങ്ങൾ പഠിപ്പിക്കുകയും നല്ല വിദ്യാഭ്യാസം നൽകുകയും ചെയ്തു. നന്ദി മിടുക്കനായ ഒരു കുട്ടിയായിരുന്നു. വളരെ വേഗത്തിലെല്ലാം പഠിച്ചു. ശിലാദയ്ക്ക് കുട്ടിയെക്കുറിച്ച് അഭിമാനം തോന്നി. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു. രണ്ട് മുനിമാർ, മിത്രയും വരുണനും, ശിലാദരെ വീട്ടിലേക്ക് വന്നു. ശ്രേഷ്ഠരായ മുനിമാരെ ശിലാദ സ്വാഗതം ചെയ്തു. ഋഷികൾക്ക് ലഘുഭക്ഷണം നൽകി. നന്ദി ശിലാദ മകനെ വിളിച്ചു. ഈ മുനിമാരെ നന്നായി പരിപാലിക്കൂ. നന്ദി ചിരിച്ചുകൊണ്ട് തലയാട്ടി. നന്ദി രണ്ട് മുനിമാരെയും നന്നായി സൽക്കരിച്ചു. അവർക്ക് പോകാൻ സമയമായപ്പോൾ മിത്രയും വരുണനും ശിലാദയെ അനുഗ്രഹിച്ചു. ശിലാദ ദീർഘവും സന്തോഷപ്രദവുമായ ജീവിതം നേരുന്നു. നിങ്ങൾ ഞങ്ങളെ വളരെയധികം സന്തോഷിപ്പിച്ചു. നന്ദി കാൽക്കൽ വീണപ്പോൾ രണ്ട് മുനിമാരും ചെറുതായി ദുഃഖിതരായി കാണപ്പെട്ടു. അവർ പതുക്കെ പറഞ്ഞു, മകനെ സുഖമായിരിക്കട്ടെ. നിങ്ങളുടെ മാതാപിതാക്കളോടും അധ്യാപകരോടും നല്ലവരായിരിക്കുക. അവർ വീടിന് പുറത്തേക്ക് നടന്നു. എന്നിരുന്നാലും മുനിമാരുടെ ഭാവമാറ്റം ശിലാദ ശ്രദ്ധിച്ചു. അവൻ വീടിന് പുറത്തേക്ക് ഓടി. മഹർഷികളെ, അവൻ ശ്വാസം മുട്ടി പറഞ്ഞു, എൻ്റെ മകനെ അനുഗ്രഹിക്കുമ്പോൾ നിങ്ങൾ സങ്കടപ്പെട്ടു. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? മിത്ര ശിലാദയെ ദയനീയമായി നോക്കി. മിത്ര മൃദുവായി പറഞ്ഞു, നിന്റെ മകന് ദീർഘായുസുണ്ടാകട്ടെ. ശിലാദ പരിഭ്രമത്തോടെ നോക്കി. എൻ്റെ മകന് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അയാൾ ചോദിച്ചു. വരുണന് തൊണ്ടയിടറി. ഇനി അധിക നാൾ ഇവൻ ജീവിച്ചിരിക്കില്ല ശിലാദെ, എന്നോട് ക്ഷമിക്കൂ. ശിലാദ വളരെ നേരം അവിടെ തന്നെ നിന്നു. ഏറെ നേരം കഴിഞ്ഞപ്പോൾ കുനിഞ്ഞ തോളും തകർന്ന ഹൃദയവുമായി അയാൾ പതുക്കെ വീട്ടിലേക്ക് നടന്നു. എന്താണ് അച്ഛാ, എന്താണ് സംഭവിച്ചത്? നന്ദി ചോദിച്ചു.
സാവധാനത്തിലും വേദനയോടെയും ശിലാദ മുനിമാരുമായുള്ള സംഭാഷണം വിവരിച്ചു. നന്ദി പേടിക്കുമെന്നും കരയാൻ തുടങ്ങുമെന്നും അയാൾ പ്രതീക്ഷിച്ചു. പക്ഷേ നന്ദി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ, മരിക്കുന്നതാണ് എൻ്റെ വിധി. അപ്പോൾ ശിവന് എൻ്റെ വിധി മാറ്റാൻ കഴിയും. ശക്തനായ ദൈവമാണ് ശിവൻ, എന്തും ചെയ്യാൻ കഴിയും. നന്ദി വെല്ലുവിളിയോടെ അച്ഛനെ നോക്കി. നന്ദി പിന്നീട് ഭുവന നദിക്ക് സമീപം പോയി. അവൻ നദിയിൽ പ്രവേശിച്ച് തപസ്സാരംഭിച്ചു. നന്ദിയുടെ ശക്തി വളരെ വലുതും ഏകാഗ്രത വളരെ ഉയർന്നതുമായിരുന്നു. ശിവൻ തൽക്ഷണം പ്രത്യക്ഷപ്പെട്ടു. നന്ദി, കണ്ണു തുറക്കൂ, നന്ദിയെ നോക്കി ശിവൻ പറഞ്ഞു. നന്ദി കണ്ണുകൾ തുറന്നു. അവന്റെ കൺമുന്നിൽ താൻ ജീവിതത്തിൽ കണ്ട ഏറ്റവും സുന്ദരനായ മനുഷ്യൻ നിൽക്കുന്നു. അപ്പോഴേക്കും ശിവൻ പറഞ്ഞു, അങ്ങയുടെ തപസ് വളരെ ശക്തമായിരുന്നു. എന്നോട് എന്ത് വേണമെങ്കിലും ചോദിക്കൂ, ഞാൻ നിനക്ക് തരാം. ശിവൻ പറഞ്ഞു. ഭഗവാനെ, എപ്പോഴും അങ്ങയുടെ കൂടെ ഉണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നന്ദിയുടെ വായിൽ നിന്നും ആ വാക്കുകൾ പെട്ടെന്നാണ് പുറത്തേക്ക് വന്നത്. ശിവൻ ചിരിച്ചു. നന്ദി, ഇനി മുതൽ നിനക്ക് കാളയുടെ മുഖമായിരിക്കും. നീ എൻ്റെ കൈലാസത്തിലുള്ള വീട്ടിൽ താമസിക്കണം. നീ എൻ്റെ എല്ലാ ഗണങ്ങളുടെയും തലവനായിരിക്കും. നീ എപ്പോഴും എൻ്റെ സഖിയും വാഹനവും സുഹൃത്തുമായിരിക്കും. കണ്ണുനീർ ഒഴുകിയപ്പോൾ നന്ദി കണ്ണുകളടച്ചു. അന്നു മുതൽ നന്ദി ശിവന്റെ വാഹനവും ദ്വാരപാലകനും സഹയാത്രികനും ശിവന്റെ പരിചാരകരായ ഗണങ്ങളുടെ തലവനും ആയിത്തീർന്നു. അങ്ങനെ തികഞ്ഞ ഭക്തിയാൽ നന്ദിക്ക് തൻ്റെ വിധി മറികടക്കാൻ മാത്രമല്ല, അത് തിരുത്തി എഴുതാനും കഴിഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ദേവന്മാരും അസുരന്മാരും ചേർന്ന് അമൃതിനായി സമുദ്രം കലക്കി. എന്നിരുന്നാലും ആദ്യം പുറത്തു വന്നത് ഹലാഹല എന്ന വിഷമാണ്. വിഷം വളരെ ശക്തമായിരുന്നു. അത് ലോകത്തെ മുഴുവൻ നശിപ്പിക്കുമെന്ന് തോന്നി. ലോകത്തെ സംരക്ഷിക്കാൻ ശിവൻ തൻ്റെ കയ്യിൽ വിഷം ശേഖരിച്ച് അത് വിഴുങ്ങി. വിഷം തൊണ്ടയിൽ സംഭരിച്ചിരിക്കുന്നതിനാൽ ശിവനെ ബാധിക്കാതിരിക്കാൻ ശിവന്റെ സമീപത്തുണ്ടായിരുന്ന പാർവതി ശിവന്റെ തൊണ്ടയിൽ മുറുകെ പിടിച്ചു. എന്നിരുന്നാലും ശിവന്റെ കയ്യിൽ നിന്നും വിഷം വഴുതി നിലത്ത് വീണു. വീണുപോയ വിഷം നന്ദി യജമാൻ കുടിക്കുന്നത് പോലെ അവനും കുടിച്ചു. നന്ദി ചെയ്തത് കണ്ട് ദേവന്മാർ ഞെട്ടി. എന്നിരുന്നാലും നന്ദിക്ക് ഒന്നും സംഭവിച്ചില്ല. മൂകരായ ദേവന്മാരെ നോക്കി ശിവൻ പുഞ്ചിരിച്ചു. നന്ദി എൻ്റെ ഏറ്റവും വലിയ ഭക്തനാണ്. എൻ്റെ എല്ലാ ശക്തികളും അവൻ്റെയും കൂടിയാണ്. പാർവതിയുടെ സംരക്ഷണം അവനും ലഭിക്കുന്നു. അവർ മൂന്നുപേരും പുഞ്ചിരിച്ചുകൊണ്ട് കൈലാസത്തേക്ക് മടങ്ങി. ഭാരതത്തിൻ്റെ ചില ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ, കൃഷിയുമായി ബന്ധപ്പെട്ട് ഒരു ദേവനായി നന്ദിയെ ആരാധിക്കുന്നു. നന്ദിയുടെ അനുഗ്രഹം തങ്ങൾക്ക് സമൃദ്ധമായ വിളവെടുപ്പും സമൃദ്ധിയും നൽകുമെന്ന് കർഷകർ വിശ്വസിക്കുന്നു. ദക്ഷിണേന്ത്യയിലെ തമിഴ്നാട്ടിലെ തിരുപ്പുങ്കരം പട്ടണത്തിൽ നന്ദിക്കായി സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് നന്ദികേശ്വര ക്ഷേത്രം. പുരാതന വാസ്തുവിദ്യയ്ക്കും മതപരമായ പ്രാധാന്യത്തിനും പേരുകേട്ട ഈ ക്ഷേത്രം ചോള രാജവംശത്തിന്റെ കാലത്ത് നിർമ്മിച്ചതാണെന്ന് കരുതപ്പെടുന്നു. ഈ വിശുദ്ധ കാള എപ്പോഴും സഹായിക്കാൻ തയ്യാറായി നിൽക്കുന്നതാണെന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നു. ശൈവക്ഷേത്രങ്ങൾക്ക് മുന്നിലുള്ള ഈ കാള ശിവന്റെ സംരക്ഷകൻ മാത്രമല്ല, എല്ലാ മനുഷ്യരാശിയുടെയും സംരക്ഷകൻ കൂടിയാണ്.